ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Shilu's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ പഴയ നൈറ്റി ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് നമുക്ക് പലാസ പാൻറ്റിൻ്റെ കൂടെ അതേപോലെ മിഡിയുടെ കൂടെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ പറ്റിയ ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ സ്റ്റിച്ചിങ്ങും മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്കിനി വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇനി പഴയ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ കുട്ടികൾക്ക് ഈ ചൂട് ടൈമിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സായിരിക്കും. പിന്നെ അതേപോലെ ഇതേപോലത്തെ ഒരു നൈറ്റ് ഡ്രസ്സ്, അതൊരു ക്രേപ്പിൻ്റെ തുണി എടുത്തിട്ട് ഞാൻ മുമ്പ് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ നൈറ്റി ഇതേപോലെ നമ്മൾ നിവർത്തി വെച്ചിട്ട് ഇത് രണ്ട് ഭാഗമാക്കിയിട്ട് മടക്കിയെടുക്കുക. തുണിക്ക് ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ടൈമിൽ ശരിക്ക് ചുളിവൊക്കെ നിവർത്തി കൊടുത്തിട്ട് നല്ല ക്ലിയർ ആയിട്ട് മടക്കിയിട്ടെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലുള്ളൂ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യണ സമയത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. ലെങ്ത്ത് 23 ഇഞ്ചാണ് ഇവിടെ എടുത്തിക്കണത്. അപ്പോൾ ഇതിനോട് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പടക്കം കൂട്ടി 25 ഇഞ്ചിലാണ് ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അര ഇഞ്ച് ഷോൾഡർ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോവും, 1 ഇഞ്ച് അടിയിൽ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോവും. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഇവിടെ കൊടുത്തിരിക്കണത് 6.5 ഇഞ്ചാണ്. അപ്പോൾ ഇനി അത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആം ഹോളിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ആം ഹോളും ഇതേ സെയിം അളവ് തന്നെ എടുത്തിക്കണത് 6.5 ഇഞ്ചിലാണ് എടുത്തിക്കണത്. ചെസ്റ്റിൻ്റെ വീതി ഇനി അടയാളപ്പെടുത്തുക. അപ്പോൾ ചെസ്റ്റിൻ്റെ വീതി 9.5 ഇഞ്ചാണ്. അപ്പോൾ അതിനോട് 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുത്ത് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഷേപ്പിൻ്റെ ലെങ്ത്താണ്. ഷേപ്പിൻ്റെ ലെങ്ത്ത് 13 ഇഞ്ചാണ്. ഇനി ഇതിൻ്റെ ഷേപ്പ് വീട് 9.5 ഇഞ്ച്, 9 ഇഞ്ച് നേരത്തെ എടുത്തിരുന്നു. അപ്പോൾ അതിനിട്ട് 1 ഇഞ്ച് മൈനസ് ചെയ്ത് 9 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നത്. 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഇനി സ്ലിറ്റിൻ്റെ നീളം പിന്നെ നമ്മൾ ഓൾറെഡി 23 ഇഞ്ചിൽ കട്ട് ചെയ്തിരുന്നു, സോറി 25 ഇഞ്ചിൽ കട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടുന്ന് സ്ലിറ്റിൻ്റെ വീതി അടയാളപ്പെടുത്തുന്നത് നമ്മൾ നേരത്തെ എടുത്ത 9.5 ഇഞ്ചിനോട് ആ 9.5 ഇഞ്ച് വേണമെങ്കിൽ അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണമെങ്കിൽ 10 ഇഞ്ചിലും വേണമെങ്കിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ചെസ്റ്റിൻ്റെ അളവ് നോക്കിയിട്ട് ഇതേപോലെ ഇവിടെ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഇവിടെ ഒരു സ്ലിറ്റ് ഭാഗമായിട്ട് ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ 1 ഇഞ്ചാണ് ഇവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടത്. അപ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഈ ഭാഗത്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ 2 ഇഞ്ച് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത ഈ ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഈ സ്ലിറ്റിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് വരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ തെറ്റിപ്പോവും. ഇനി കൈക്കുഴി കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ 1 ഇഞ്ച് ഇത് കൈക്കുഴീൻ്റെ ഈ കോർണറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് കേർവ് ഷേപ്പിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആം ഹോളിൻ്റെ ലെങ്ത്ത് 6.5 ആയിരുന്നു. അപ്പോൾ 3.25 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കേർവ് ചെയ്തിട്ട് കൈക്കുഴി
അടയാളപ്പെടുത്തി കൊടുക്കുക.
നെക്കിൻ്റെ വീതി ഇനി അടയാളപ്പെടുത്തുക. അപ്പോൾ നെക്കിൻ്റെ വീതി അടയാളപ്പെടുത്തുമ്പോൾ 3.5 ഇഞ്ചാണ്. അപ്പോൾ 3.25 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തേണ്ടത്. നെക്ക് നമ്മൾ മറിച്ച് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അര ഇഞ്ച് കുറയും. അപ്പോൾ അങ്ങനെ അടയാളപ്പെടുത്തുക. ഇനി നെക്കിൻ്റെ നീളം അടയാളപ്പെടുത്തുക. അപ്പോൾ 3.75 ഇഞ്ചിലാണ് നെക്കിൻ്റെ നീളം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ബാക്ക് നെക്കിന് ഒരു 3 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് ബാക്ക് നെക്ക് ആദ്യം റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിലൂടെയാണ് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഫ്രണ്ട് നെക്കിന് വി ഷേപ്പാണ് കൊടുക്കുന്നത്. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി നെക്കിൻ്റെ ഭാഗത്ത് നിന്നും അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ മറന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുത്തിട്ട് ഇതിലൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്യൽ തുമ്പെടുത്ത ഈ അടിഭാഗത്തിലൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഈ ചെസ്റ്റ് ഭാഗത്തിൻ്റെ ഈ ഭാഗത്ത് മെഷർമെൻ്റ് എടുത്ത ആ ഭാഗത്ത് ഇതേപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അതേപോലെ അടിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു സ്ലിറ്റിൻ്റെ ഭാഗം, ആ ഭാഗത്തും ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മെഷർമെൻറ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി ബാക്ക് നെക്ക് നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയിരുന്നു ഇതേപോലെ റൗണ്ട് ഷേപ്പ്. അതേപോലെ വി നെക്ക് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് ഇതേപോലെ അടയാളപ്പെടുത്തിയിരിക്കണത്. അപ്പോൾ ഇനി ആദ്യം നമുക്ക് ബാക്ക് നെക്ക് റൗണ്ടിൽ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് പീസ് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ ഫ്രണ്ട് നെക്കുമ്മേ അടയാളപ്പെടുത്തിയ വി ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഈ ഒരു പീസ് മാറ്റിയിട്ട് വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് മാറ്റാൻ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റായി വെക്കുമ്പോൾ ഈ പീസുകൾ തമ്മിൽ ഇതേപോലെ മാറ്റി വെക്കുമ്പോൾ ഇതേപോലെ ചുളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല നീറ്റിൽ തന്നെ മടക്കിയെടുക്കുക. എന്നിട്ട് വി ഷേപ്പിൽ ഇതേപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും കൂടെ 2 പീസ് വേണം ഇത് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു പീസ് അവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മെഷർമെൻറ്റും കാര്യങ്ങളും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മളെ നെക്കിനെക്കാട്ടിലും ലെങ്ത്തും അതേപോലെ വിഡ്ത്തും ഒരു 2-3 ഇഞ്ച് എക്സ്ട്രാ ഉള്ള ഒരു പീസ് ഇതേപോലെ രണ്ട് പീസ് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഈ റെഡിമെയ്ഡ് നൈറ്റിൽ നിന്ന് കൈ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റണം. അപ്പോൾ 6 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. എക്സ്ട്രാ 2 ഇഞ്ച് തയ്യൽത്തുമ്പ് എടുക്കണം. സെയിം അളവിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ കുട്ടികൾക്കാകുമ്പോൾ എത്ര അളവൊന്നും വേണ്ട. ഇവിടുന്ന് മേലോട്ട് ഒരു 7 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് കൈക്കുഴിൻ്റെ അവിടെ 3.5 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മേലെ നമ്മൾ ലെങ്ത്ത് എടുത്തിരുന്നു ആ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. കൈയിൻ്റെ വണ്ണം നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയിരുന്നു 6.5 ഇഞ്ചിൽ. അതിനോട് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് ഇവിടെ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഡീറ്റെയിൽഡായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നൈറ്റ് ഡ്രസ്സിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് കൈയിൻ്റെ കട്ടിങ്ങൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സംശയമുള്ളവർ അത് കണ്ടു നോക്കുക. നമ്മളുള്ള അളവിൻ്റെ കൈയിൻ്റെ റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് മെഷർമെൻറ്റ് ചെയ്ത് നോക്കുക. ബാക്കി കൈക്കുഴി വരുന്ന ഭാഗത്താണ്. അപ്പോൾ ഈ 7.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മളെ കൈവണ്ണം എത്രയാണ് എടുത്തിക്കണത് ആ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇതേപോലെ കൈയിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ചെറിയ കട്ടിട്ട് കൊടുക്കണം. നമ്മൾ കൈയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലോത്ത് മടക്കി എടുക്കാത്തതുകൊണ്ട് ഇതേപോലെ നൈറ്റിമെന്ന് കട്ട് ചെയ്തുകൊണ്ട് വ്യത്യാസം രണ്ട് കൈയും ഒരേപോലെ അളവിന് അതേ സെയിമിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു കൈ മാത്രം സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തത്. അപ്പോൾ ഈ കൈ അളവിന് കട്ട് ചെയ്ത കൈ ഇതുമ്മേ വെച്ചിട്ട് ഈ മറ്റേ കൈയും ഇതേപോലെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റുക. ഇതേപോലെ എക്സ്ട്രാ തയ്യൽ തുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ടൈമിൽ കട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് തന്നെ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ അതേപോലെ കൈക്കുഴി കുഴിച്ച് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഒരു കാലിഞ്ചോളം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഈ സൈഡ് ഭാഗത്ത് നമ്മളൊന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. നമ്മൾ കൈയൊക്കെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ പഴയ മാക്സിൽ നിന്നും നല്ല നല്ല ഡിസൈനോട് കൂടിയിട്ട് ഇതേപോലെ ഒരു ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല നീറ്റായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കൂടെ ആകുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും കരുതിയിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാത്തത്. അപ്പോൾ അടുത്ത പാർട്ടിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇടുന്നതായിരിക്കും. ഇത് കട്ട് ചെയ്തപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നിയില്ലേ, അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനും വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഞാൻ പറയുന്ന മെത്തേഡ് തന്നെ ഫോളോ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്താൽ മതി. അതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ ഇതിന് എക്സ്ട്രാ ആയിട്ട് ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കൈയിൻ്റെ ആ ഭാഗത്തും വേണമെങ്കിൽ വെച്ചെടുക്കാം, ഒന്നും കൂടെ ഭംഗി കൂടും. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. സംശയമുള്ളവർ എല്ലാവരും കാണുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലും ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. അപ്പോൾ എന്നാൽ ശരി, അസ്സലാമലൈക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമലൈക്കും.